ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ലീവുള്ള ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ് രാത്രി എവിടേക്കെങ്കിലും പോവാന്ന്. പക്ഷേ ഈ സ്ഥലത്തേക്ക് വരണമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഈ ലൈറ്റൊക്കെ കണ്ടാൽ ഏകദേശം മനസ്സിലാവും ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന്. ആ ഏതായാലും ലീവൊക്കെ അല്ലേ, അപ്പം പിന്നെ എല്ലാ സ്ഥലത്തും ഒന്ന് പോവാന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ, അതായത് നല്ല ചെറുപ്പത്തിലാണ് ഇവിടേക്ക് വന്നത്. പിന്നെ അതിൻ്റെ ശേഷം ഈ ഒരു സൈഡിലേക്ക് വന്നിട്ടേ ഇല്ല. ഏതായാലും ഈ മരം കണ്ടപ്പോൾ ഇവിടെ പാർക്ക് ചെയ്യാന്ന് വിചാരിച്ച് പാർക്ക് ചെയ്ത അബദ്ധമായി. കുറച്ചാണല്ലോ നടക്കാണ്ടായിരുന്നു അങ്ങോട്ട്, അതൊന്നും ഓർമ്മയില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചും കൂടി നടന്നപ്പോൾ ദാ ഇത് ഇതുപോലത്തെ ഒരു ഷോപ്പ് കണ്ടേ. ഷോപ്പ് കണ്ടപാടെ ഷോപ്പിലേട്ടൻ പറഞ്ഞു ഉള്ളിലേക്ക് കയറി ഫുള്ള് വീഡിയോ എടുക്കുമോ, എടുക്കുന്ന സമയത്ത് എൻ്റെ ഞങ്ങളുടെ നെയിം ബോർഡും കൂടി എടുക്കണമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ആ നെയിം ബോർഡും കൂടി വീഡിയോ എടുത്തിട്ടാട്ടോ പോയത്. അപ്പോൾ ഈ സൈഡിലേക്ക് വരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഷോപ്പിൽ ഒന്ന് കയറണം കേട്ടോ. അപ്പം ഞാൻ എവിടേക്കാണ് വന്നതെന്ന് മനസ്സിലായല്ലോ. അതെ, വാട്ടർ ഫെസ്റ്റിന് തന്നെയാണ് വന്നത്. ഞങ്ങൾ വന്ന പാടെ തന്നെ ബോട്ട് സർവീസ് ആട്ടോ കണ്ടേ. പക്ഷേ അപ്പോഴേക്കത് ഫില്ലായിപ്പോയി. നമ്മുടെ ഭാഗ്യവശാൽ അതിൽ കയറാൻ കഴിഞ്ഞില്ല. അടുത്ത ട്രിപ്പ് അടിക്കുമ്പോഴേക്ക് ഞാൻ അത് ക്ലോസും ചെയ്തെന്ന് തോന്നുന്നു കേട്ടോ. തിരിച്ചു വരുന്ന സമയത്ത് പിന്നെ ഫുഡ് ഫെസ്റ്റിവലിന് അങ്ങോട്ട് കയറി അവിടേക്ക് കയറുന്ന സമയത്ത് നമുക്കിവിടെ ഫോട്ടോ എടുക്കാനുള്ള ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്ത സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ നിന്നപ്പോൾ അവിടുന്ന് ആൾക്കാർ മാറി തരുന്നേ ഇല്ല. കുറേ നേരം ഞാൻ നിന്ന് വെയിറ്റ് ചെയ്ത് നോക്കിട്ടോ. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ പറയണ പോലെ ഓരോരുത്തർ ഓരോരുത്തർ കയറിക്കൊണ്ടിരിക്കുക. അതെല്ലാം പോട്ടെ എന്ന് വിഷമിച്ച് ഈ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് വന്നപ്പോൾ എന്താ അറിയില്ല, കഴിക്കാൻ തോന്നുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ബിരിയാണി കഴിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് തിന്നാൻ കഴി കഴിക്കാൻ കഴിയില്ലല്ലോ. കുറേ നേരം നോക്കി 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 എല്ലാം വീഡിയോ എടുത്തപ്പോൾ നല്ല ഹൈജീനിക് ആയിട്ടാട്ടോ ഈ സൈഡിലെ ചേച്ചിമാരൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നത്. എല്ലാം അങ്ങനെയാണെന്നല്ല, എന്നാലും ഒരുവിധം എല്ലാവരും ഹൈജീനായിട്ട് തന്നെയാണ് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ആളുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് വരുന്ന സമയത്ത് ഞങ്ങൾക്ക് അവിടുന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുക്കാനൊക്കെ പറ്റി കേട്ടോ. പിന്നെ എനിക്ക് ഈ രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. ദേ ഇയാളുടെ ഒപ്പമാണേ, ഒറ്റയ്ക്കല്ല. പിന്നെ ഇതാ ഈ ഷൂസും ഡ്രസ്സും ഒക്കെ നല്ല അത്യാവശ്യം വിലക്കുറവ് തന്നെ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഞങ്ങൾ കുറച്ചും കൂടി ഉള്ളോട്ട് ചെന്നപ്പോൾ ഞാൻ ശരിക്ക് അത്ഭുതപ്പെട്ടു കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടേക്ക് അത്രയും നന്നായിട്ട് മാറ്റം സംഭവിച്ചിട്ടോ. അത്രയും പറഞ്ഞാൽ അത്രയും നന്നായിട്ട് മാറ്റം സംഭവിച്ചു. ആദ്യം വന്നവർക്കറിയാം ഇപ്പോഴുള്ള ഡിഫറൻസ് എത്രത്തോളം ഉണ്ടെന്ന്. പിന്നെ ഏട്ടൻ പറഞ്ഞ് നടക്കുന്നുണ്ട് മാസ്ക് ഇടാൻ ഞാൻ പറഞ്ഞപ്പോൾ നല്ല പൊടിയാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മുഖം കൂടി ആൾക്കാർ കാണണ്ടേന്ന്. അത് കഴിഞ്ഞ് നേരെ മാനാഞ്ചിറയിലേക്കാട്ടോ പോയത്. മാനാഞ്ചിറയിലേക്ക് പോയപ്പോൾ ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. എല്ലാവരും പറയുന്ന പോലെ തന്നെ അടിപൊളിയായി പൊളിയായിരുന്നു. ഓരോ കൊല്ലവും വ്യത്യസ്തമായിട്ട്, അതായത് കൂടുതൽ കൂടുതൽ ലൈറ്റുകൾ കൊണ്ടുവന്നിരിക്കുക. നമ്മൾ കാണേണ്ടത് തന്നെയാണ് ശരിക്കും. അവിടെ പോയി എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അത് അത് ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇനിയും പോവാത്ത ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിക്കോളൂ, കണ്ടോളൂ കേട്ടോ. അത്രയും അടിപൊളിയായിരുന്നു കാണാനും. എല്ലാം എല്ലാം ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. അത്രയും അത്രയും രസമായിരുന്നു കേട്ടോ.
എല്ലാം കണ്ടിരിക്കാൻ. എന്തായാലും പോയത് ലാഭമായി എന്ന് വിചാരിച്ചു കേട്ടോ. കാരണം രണ്ട് സ്ഥലത്ത് പോവാനും പറ്റി, എല്ലാം കാണാനും കഴിഞ്ഞു. നല്ലൊരു നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് അവിടുന്ന് വേറൊരു സാധനം കൂടി കിട്ടി. ദാ ഇതാണേ. ഇത് ഞാൻ കുറേ നേരം കയ്യിൽ പിടിച്ചും തലയിൽ വെച്ചും കൊണ്ട് നടന്നു. പിന്നെ എനിക്ക് ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഏട്ടൻ തന്നെ എനിക്ക് തലയിൽ വെച്ച് തരണമെന്ന്. ആദ്യം ആളിത്തിരി മടി കാണിച്ചെങ്കിലും പിന്നെ എൻ്റെ നിർബന്ധപ്രകാരം ആള് തന്നെ വെച്ച് തന്നു കേട്ടോ. ആക്കെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ആ എല്ലാ ഇടയിലും ചെന്ന് വെക്കാൻ ഇത്തിരി ക്ഷമേടാ. കുറേ നേരം പിന്നെ അവിടെ ഇരുന്നതാ, അവിടെ ഇരുന്ന് പാട്ടൊക്കെ കുറേ നേരം കേട്ടിട്ടോ, ഒന്ന് നല്ലോണം ആസ്വദിച്ചിട്ടൊക്കെ തന്നെയാണ് പോയത്. പിന്നെ അവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ ഇത് അഴിക്കാൻ ഞാൻ ശരിക്കും മറന്നുപോയി. പിന്നെയാണ് ഓർമ്മ വന്നത്. പിന്നെ ദാ അവിടെയും കൂടി പോയി നേരെ ഞങ്ങൾ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഓക്കെ, ബൈ.